എടപ്പാളിൽ 16-കാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എടപ്പാൾ മുതൂർ പുളിയംകോട്ടിൽ ബിജുവിന്റെ മകൾ 16 വയസ്സുള്ള അദീനയെയാണ് വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് 3 മണിക്ക് ബഡ്സ് സ്കൂൾ ജീവനക്കാരിയായ അമ്മ ബീന ജോലി കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആരോഗ്യ കാരണങ്ങളാൽ ഇന്നലെ കുട്ടി സ്കൂളിൽ പോയിരുന്നില്ല. എടപ്പാൾ ഹൈസ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ്. പൊന്നാനി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മഞ്ചേരിയിലേക്ക് കൊണ്ടുപോയി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.